കേടുക്കടാ പോന്നെ, കേറ അതിൻ്റെ ഉള്ളിലേക്ക്.
ഞാൻ പോ.
കൊടുത്ത് കോല്. അങ്ങനെ നമ്മൾ മിനിയാന്ന് വന്നെടുത്ത് തന്നെ വീണ്ടും ഒരു പാമ്പ്, പാമ്പിൻ്റെ മംഗലം. ഇതൊരു ആട്ടും കൂടാണ്. ആട്, കോഴി, മുയൽ. രണ്ടാഴ്ച മുന്നേ ഒരു പാമ്പിനെ പിടിച്ചതേ ഉള്ളൂ ഇവിടുന്ന്. ഇന്നും വീണ്ടും വന്നിട്ടുണ്ട് പാമ്പ്. നമുക്ക് നോക്കാം.
ഈ സൈഡ് തുറന്നക്കണ്ട, ആട് പോകും.
ആ അതാ sand boa,
അങ്ങോട്ട് തന്നെ വരീന്ന.
Whittaker sand boa, മണ്ണൂലി.
അതേ സാധനം.
അതേ സാധനം. ഇത് മൂന്നാമത്തെ മണ്ണൂലിയാണ് വരുന്നുള്ളത്.
അതെങ്ങനെ ഈ രണ്ടാമതും രണ്ടാമതും വരുന്നത്?
അത് വരും, അതിൻ്റെ കുടുംബമെല്ലാം ഉണ്ടാവും കുറച്ച്.
ഉം.
പക്ഷെ വന്ന പ്രശ്നമൊന്നുമില്ല, വിഷമൊന്നുമില്ല, ഒന്നും ചെയ്യില്ല.
അതിന് ഇപ്പൊ മാടിയൊന്നുമില്ല ഇവിടെ, പുറത്തുനിന്ന് അങ്ങനെ വരുന്നു.
അത് വരൂ അളിയാ, കുറേ മാടി ഉണ്ടാവും ഇവിടെ അല്ലോ അതിൻ്റെ ഗ്യാപ്പിലെല്ലാം. ചിലപ്പോൾ അത്
എനിക്കൊന്ന് ഈ സീറ്റിന്റെ അടിയിൽ തന്നെ പ്രസവിച്ചിട്ടുണ്ടാവും.
ചിലപ്പോൾ അങ്ങനെയോ ആവാം. സീറ്റെല്ലാം നമുക്കത് എടുത്ത് നോക്കുന്ന.
ഉം. ഇപ്പൊ വേണ്ട, ഞാൻ നാളെ പണിക്കാരൻ വിളിച്ചിട്ടില്ല.
ഏകദേശം ഒരു മൂന്നാമത്തെ മണ്ണുലിയാണ് ഇപ്പോൾ ഇത് പിടിക്കാൻ വന്നിട്ടുള്ളത് ഇന്ന്. പിന്നെ ഇതിനു മുമ്പും രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇവിടെ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു.
വലുതല്ലേ ഇതിനേക്കാളും?
ഇത് നല്ല വലുത്, അതിനേക്കാൾ നല്ല വലിയ സാധനം.
തല നന്നായിട്ട്.
സീറ്റ് പൊന്തിക്കണം.
ഇതെന്ത് സാധനം
അത് ബുക്ക്.
കിട്ടിയാ?
പോയി.
പോയിട്ടില്ല, അങ്ങാടുണ്ട്, ആ തലയിലുണ്ട്.
കാണുന്നില്ല അല്ലേ?
സീറ്റ് എടുക്കാം നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ വെളിയിൽ ക്യാൻസൽ ആക്കണേ.
അത് എലി കട്ടാക്കുന്നു. വയർ.
മെയിൻ എലീനെ തിന്നാനേ വരുന്നത്. എലി മുട്ട ഉണ്ടല്ലോ, മുട്ട പിടിക്കാൻ വരുന്നത്.
ആ, അതന്നെ. എലിന്റെ കുറച്ച് കുറഞ്ഞില്ലേ?
പാമ്പ് വരുന്നോണ്ട് എലി കുറഞ്ഞിട്ടുണ്ടാവും.
ഇങ്ങോട്ട് കാണിക്കില്ല, നിങ്ങൾ ആര് വെളിയുണ്ട് ഇങ്ങനെ.
അല്ല, നമുക്ക് അങ്ങോട്ട് തന്നെ വെക്കല്ലേ. ആ ലൈറ്റ് ഓണിൽ കൊടു.
ഇതില്ലേ, ഇത് ഉപയോഗിക്കുന്നില്ലേ നിങ്ങൾ?
ഏത്?
ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ, കുറേ
ആ. ഇച്ചിരി കുറേ കുറച്ചുള്ളൂ.
ഊർത്ത് പാമ്പ്.
ഇതെല്ലാം എലിന്റെ പണിയാ.
എലിന്റെ പണിയുണ്ട് ഇവിടെ. അപ്പൊ ഇത് കൊടുത്തു, സാധനം എടുത്തു.
റൊട്ടീനടിക്കാ.
വെട്ടിനടിക്കാൻ എങ്ങനെ വന്നത്? എന്റെ കോലെടുത്തറ.
ഗ്യാപ്പുണ്ടോ? ഒരു ഇതുണ്ടോ?
താഴെ ഉണ്ടാവല്ലോ.
നോക്കട്ടെ, ലൈറ്റ് കൊടുത്തു.
ലൈറ്റ് ഉണ്ടോ?
താഴത്തല്ല.
എടുക്കാനൊരു കണ്ടന്റ് കിട്ടുന്നില്ല മാത്രോ. ആ.
യാപ്പ എത്രക്കുണ്ട് ഇത്! മിനിയാന്ന് പിടിച്ചതിനേക്കാൾ ഭയങ്കര വലുതല്ലോ.
ഉം.
നല്ല നല്ല ഉസാറുണ്ട് കുട്ടപ്പന്.
വലുതല്ലേ?
വാടാ.
തലല്ലേ?
വരാത്ത പോലെ ആക്കാൻ വേറെ പ്രത്യേകിച്ചിട്ട് പണിയൊന്നുമില്ല, വൃത്തിയാക്കണം മെയിൻ. ഇതെല്ലാം പ്രശ്നമാ. എലി. ചില ആള് പറയും മണ്ണെണ്ണ, ഡീസല്, പിന്നെ വെളുത്തുള്ളി, അതിലൊന്നും കാര്യമില്ല.
ഇതിന്റെ മണത്തിൽ വരുന്നതാണല്ലേ?
ആ, മെയിൻ തന്നെ എലി. ഈ കോയിന്റെ മുട്ടെല്ലാം ഉണ്ടല്ലോ, കോഴി കുഞ്ഞുങ്ങളെല്ലാം ഇത് തിന്നും. പിന്നെ ഡീസൽ ഒഴിച്ചിട്ട് കാര്യമില്ല. ഡീസൽ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് പെട്രോൾ പമ്പിൻ്റെ ഉള്ളിൽ നല്ല പിടിക്കുന്നു.
അല്ലടാ, നീ എടുത്തോണ്ട.
അതാ എന്താ സാധനം!
മുട്ട ഉണ്ടാ? മുട്ട ഉണ്ടാ? അതെ, അവിടെ നീ മുട്ട ഉണ്ടാവുന്നല്ലേ?
ഉം. മതി, മതി. Yes. നല്ല കിടിലൻ സാധനം. ഹീറോ ഈ കപ്പ. അമ്മ, നല്ല വലുതാവേ.
ലൈറ്റ് ഉണ്ടാ?
I I I I don't don't to video pause ആക്കി, വീഡിയോ പോസ് ആക്കി.
അത് പറഞ്ഞെങ്കിൽ വിശ്വസിക്കാൻ എന്താ ഞാൻ എനിക്കൊരു മുൻകൂട്ടി അറിയാം.
ഉം. ആ.
പാമ്പുണ്ടവാ?
ഇന്നും തന്നെ അങ്ങനെ ഞാൻ അവിടെ നോക്കാൻ കാരണം.
ഉപ്പാക്കെന്താ പാമ്പുണ്ട് ഡൗട്ടായ?
ആ, തോന്നി, പെട്ടെന്ന് തോന്നിട്ട് നമ്മൾ നോക്കുന്നേ, പെട്ടെന്ന് പോയി.
കേടുക്കടാ പോന്നെ, കേറ അതിൻ്റെ ഉള്ളിലേക്ക്.
ഞാൻ തന്നെ ഞാൻ നിന്ന് പോകാൻ തന്നെ ഇല്ലേ?
കാണുന്നേ ഇല്ലേ?
ഇതൊക്കെ ഇതിനെ കാണുന്നുണ്ട് സംഭവം ഇവിടെ തന്നെ പുറത്തുനിന്ന്.
ഇതിലെടുക്കണ്ടേനാ? ഇതെന്ത് സംഭവം പാമ്പ്?
ഇത് മണ്ണൂലി.
മണ്ണൽ.
സാൻബോവ.
വിഷമുണ്ടായത്.
ഇല്ല ഇല്ല, വിഷം തീരെ ഇല്ല. പക്ഷെ ചൊടി വന്ന് കടിക്കും പോലെ.
പക്ഷേ ഒട്ടാവല്ലേ?
കടിച്ചങ്ങോട്ടാവും. കടിച്ചെങ്കിൽ തല്ലില്ല, നായി കടിച്ചാണ് പിന്നെ വിടല, നമുക്ക് വലിച്ചെടുക്കേണ്ടി വരും. അപ്പോ നമ്മുടെ പാമ്പ് പാക്കായി.
എന്താ?
നമ്മളെ മണ്ണൂലിനെ റിലീസ് ആക്കാൻ പോവാണ്. അതാ എങ്ങനെയുണ്ട് മണ്ണൂലി കുട്ടാ?